പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. വളരെ രസകരമായ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കാണണം. ഒരുപാട് പഠിക്കാനുണ്ട് നമുക്കൊക്കെ. ഒരു ഫംഗ്ഷൻ നടക്കുന്ന ഒരു വേദിയാണ്. ഇത്രയേറെ ആളുകൾ ഉണ്ടായിട്ടും ഇദ്ദേഹം ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഈ ആളുകളുടെ ഇടയിൽ തല താഴ്ത്തി ആ ക്ലീൻ ചെയ്യുന്ന ആ ഒരു മനുഷ്യനെയാണ് ഇദ്ദേഹം ഫോക്കസ് ചെയ്തിരിക്കുന്നത്. നേരെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകുന്നു, അദ്ദേഹത്തിന് ഒരു കൂൾ ഡ്രിങ്ക്സ് കൊടുക്കുന്നു, അദ്ദേഹത്തോട് എന്തൊക്കെയോ കുശലങ്ങൾ പറയുന്നു. അതിനുശേഷം സ്നേഹത്തോടെ അദ്ദേഹത്തിൻ്റെ കവിളത്ത് തലോടുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് ഷൈക്കൻഡ് കൊടുക്കുന്നു. പിന്നെ അദ്ദേഹത്തെ വാരി പുണരുന്നു. എത്ര മനോഹരമായ ഒരു നിമിഷമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതുപോലെ ചെയ്യുന്ന എത്ര പേര് നമ്മുടെ മുന്നിലുണ്ടാകും? പ്രിയപ്പെട്ടവരെ, നമ്മൾ ആരുടെ മുന്നിലാണ് ഈ പത്രാസ് കാണിക്കുന്നത്? ഇല്ലാത്തവൻ ഉള്ളവനെ തേടി പോകലല്ല, ഉള്ളവൻ ഇല്ലാത്തവനെ തേടി പോകലാണ് ദാനധർമ്മം. അതുമല്ല, നിങ്ങൾക്ക് പത്രാസ് കാണിക്കാനാണെങ്കിൽ ഈ പാവപ്പെട്ടവൻ്റെ മുന്നിലല്ല നിങ്ങൾ നിങ്ങളുടെ പത്രാസ് കാണിക്കേണ്ടത്. ആർക്ക് വേണ്ടിയാണ്, ആരുടെ മുന്നിലാണ് നിങ്ങൾ ഈ പത്രാസ് കാണിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ പത്രാസും പവറും ഗമയും നിങ്ങൾ കാണിക്കേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളുടെ പത്രാസും പവറും അന്തസ്സും നിങ്ങൾ കാണിക്കേണ്ടത് ഇല്ലാത്തവനെ കണ്ട് അവൻ്റെ ഇല്ലായ്മ മനസ്സിലാക്കി അവനില്ലാത്തത് നിങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് അവിടെയാണ് നിങ്ങൾ പത്രാസ് കാണിക്കേണ്ടത്. അവിടെയല്ലേ നിങ്ങളെ പത്രാസും പവറും നിങ്ങൾ കാണിച്ചു കൊടുക്കേണ്ടത്. അവനില്ലാത്ത സാധനം നിങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ട് അവിടെയല്ലേ നമ്മൾ ഗമ കാണിക്കേണ്ടത്. അല്ലാതെ ഇല്ലാത്തവൻ്റെ മുന്നിൽ ചെന്ന് നിങ്ങൾക്കുള്ളതൊക്കെ നിങ്ങൾ അവൻ്റെ മുന്നിൽ പ്രദർശിപ്പിച്ച് ഗമ കാണിക്കുന്നതിൽ എന്താണ് അവിടെ ഒരു പത്രാസ്? ഒരു ഇല്ലാത്തവൻ്റെ മുന്നിൽ ചെന്ന് നിനക്കില്ലാത്തതൊക്കെ എനിക്കുണ്ട് എന്ന് കാണിക്കുന്നതാണോ ഗമ? അവിടെയാണോ നിങ്ങളെ പത്രാസുള്ളത്? ആ ഒരു ഇല്ലാത്തവൻ്റെ മുന്നിൽ ചെന്ന് അവനിക്കില്ലാത്തത് വാങ്ങിച്ചു കൊടുത്ത് അവിടെയാണ് നിങ്ങൾ പത്രാസ് കാണിക്കേണ്ടത്. അവിടെയാണ് നിങ്ങൾക്ക് പടച്ചവൻ്റെ സ്ഥാനമുള്ളത്. അതാണ് ദാനധർമ്മം. അല്ലാതെ നിങ്ങളുടെ മുന്നിൽ വന്ന് കൈനീട്ടി നിങ്ങൾ 10 രൂപ കൊടുത്ത് അവിടെയല്ല ഗമ കാണിക്കേണ്ടത്. അവിടെയൊന്നും യാതൊരു ഗമയുമില്ല. അത് നിങ്ങൾക്ക് വെറുമൊരു തോന്നൽ മാത്രമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പാവങ്ങളെ നമ്മൾ മനസ്സിലാക്കി അവർക്കില്ലാത്തത് നമ്മൾ വാങ്ങിച്ചു കൊടുത്ത് അവിടെ നമ്മൾ പത്രാസ് കാണിക്കുകയാണ് വേണ്ടത്. അവിടെയാണ് പടച്ചവൻ്റെ നോട്ടമുള്ളത്. അല്ലാതെ പാവപ്പെട്ടവൻ്റെ മുന്നിൽ കാലും കയറ്റി വെച്ച് അവർ തല താഴ്ത്തി കൈനീട്ടിയാലേ നിങ്ങൾക്ക് ഗമ കിട്ടുമെന്നുണ്ടെങ്കിൽ അത് വെറും നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. അവിടെ നിങ്ങൾ ചെറുതാവുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കാനുള്ള വിവേകബുദ്ധി പടച്ചവൻ കൊടുക്കട്ടെ, ആമീൻ. പണമുള്ളവന് പണമില്ലാത്തവന് കൊടുക്കാനുള്ള മനസ്സ് അള്ളാഹു കൊടുക്കട്ടെ, ആമീൻ. നല്ലൊരു ഹൃദയം അള്ളാഹു കൊടുക്കട്ടെ, ആമീൻ. എത്ര എത്ര ദരിദ്രരാണല്ലേ നമ്മൾ ജുമാ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൽ എത്ര ഉമ്മമാർ, പ്രായമുള്ളവർ തൊട്ട് ചെറിയ കുഞ്ഞു കുട്ടികൾ വരെ നമ്മൾ ജുമാക്ക് ശേഷം പള്ളിമുറ്റത്ത് കാണുന്നതാണല്ലേ. അള്ളാഹ് അവരെയൊക്കെ സഹായിക്കാനുള്ള മനസ്സ് ഇവർക്ക് കൊടുക്കട്ടെ അള്ളാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.